ഹലോ ആ കെ ആൻഡ് കെ സെക്കൻഡ് ഹാൻഡ് കാർ സീൽ ഷോറൂം ഞാനൊരു കാർ എടുക്കുന്ന കാര്യം പറയാൻ വേണ്ടിട്ട് വിളിച്ചതാണ് പറയൂ സാർ പറയൂ സാർ അത് എന്റെ എന്റെ ഭാര്യയുടെ നാപ്പത്തഞ്ചാമത്തെ വിവാഹ വാർഷികമാണ് ഹാപ്പി വെഡിങ് താങ്ക് യു താങ്ക് യു അപ്പൊ ഞങ്ങൾക്ക് ഒന്ന് ഒരു ടൂർ പോകാനായിട്ടൊരു കാർ വേണമായിരുന്നു അല്ല പിന്നെ വേറൊരു കാര്യമുണ്ട് നമ്മളിപ്പോ സി സി അറിഞ്ഞ് തീരാതായിരിക്കും ആവശ്യം ഇല്ലല്ലോ പിന്നെ വേറെ കാര്യം നമുക്ക് ലോങ് ട്രിപ്പ് പോകാനായിട്ടാണ് ലോങ് ഒക്കെ ഓടിക്കാൻ പറ്റുമോ മണ്ണാലി എവിടെന്ന് പറഞ്ഞാൽ തണുപ്പുള്ള സ്ഥലമല്ലേ സാർ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം ഓ അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല സാറൊരു കാര്യം ചെയ്യും നാളെ രാവിലെ ഭാര്യയും കൂട്ടി ഒന്ന് ഷോറൂമിലേക്ക് വന്നാൽ മതി ഓക്കെ നമസ്കാരം അയ്യോ നമസ്കാരം സാർ നമസ് ഞാൻ നേരത്തെ ഇവിടെ വന്നൊരു പതിമൂന്ന് ലക്ഷം രൂപയുടെ കാർ എടുത്തിരുന്നു എനിക്കറിയാം സാർ നമ്മുടെ മെയിൻ കസ്റ്റമർ അല്ലേ സാർ കാരണം ഞാൻ നന്നായിട്ട് വണ്ടി ഓടിക്കും അതെനിക്കറിയാം സാർ അതുകൊണ്ടാണ് കിണറ്റി കൊണ്ടിട്ടത് എന്താന്ന് പറഞ്ഞാ നിങ്ങൾക്ക് ആദ്യം ഒരു കാര്യം പറഞ്ഞായിരുന്നു ഈ വണ്ടി എടുത്തുകഴിഞ്ഞാൽ വണ്ടി ഇല്ല നമ്മുടെ എയർ ബാഗ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ടോന്ന് നോക്കണ്ടേ അതുകൊണ്ടാണ് ഞാൻ നേരെ കൊണ്ടുവന്ന വന്നാൽ കിണറ്റിലിട്ടത് നന്നായി സാർ ആ നോക്കിയ സമയത്ത് എഞ്ചി മാത്രമേ ബാക്കിയുണ്ടായിരുന്നു സാറിന്റെ പഴയ പതിമൂന്ന് ലക്ഷത്തിന്റെ വണ്ടി ഇല്ലേ അപ്പൊ അതിലൊരു മാർക്കറ്റ് വില ഇട്ടിട്ട് ഒരു വണ്ടി എടുക്കാനാണ് സാറിന്റെ പ്ലാൻ അത് ഞങ്ങൾ കമ്പനിയിൽ ഒന്ന് സംസാരിച്ചപ്പോ അതിന് അമ്പതിനായിരം രൂപ തരാൻ പറ്റത്തുള്ളൂ സാർ അത് ഞങ്ങളുടെ ഒരു പോളിസിയാണ് സാർ അല്ലല്ല ഇങ്ങനെ കസ്റ്റമറോട് ചിരിച്ചേ പെരുമാറാവൂ അമ്പതിനായിരം രൂപയുടെ വണ്ടി അമ്പതിനായിരം രൂപയുടെ വണ്ടിയാണ് സാർ നീ കിടക്കുന്നത് അപ്പോ എയർ ബാഗ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് ഈ കിടക്കുന്നത് വണ്ടി ഓട്ടിക്കാൻ തീരുമാനം ഇല്ല സാർ അല്ല പിന്നെ സംഭവം പറഞ്ഞു എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ വിവാഹമാണ് അപ്പൊ അതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവർക്കും കൂടെ പോകാനായിട്ടാണ് ഞാനൊരു കാർ എടുക്കാനായിട്ട് വന്നത് കടബാധ്യതകൾ കൊണ്ട് ഒന്നും കൊണ്ട് നിൽക്കാൻ പറ്റാത്ത സമയത്ത് ഞാനങ്ങ് ഗൾഫിൽ പോയി ഉണ്ടാക്കിയ കാശാണ് എന്നിട്ട് കടബാധ്യത തീർന്നു സാർ ഇപ്പൊ രണ്ട് രാജ്യത്ത് കടവായി നമ്മൾ കട തീർക്കാനായിട്ട് പോയാലും അങ്ങനെ അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് സാറിന് ഭാഗ്യമുണ്ട് ഒരു ഓട്ടോമാറ്റിക് കാറാണ് ഞാൻ സാറിന് വേണ്ടി മാറ്റിട്ടേക്കുന്നത് അങ്ങനത്തെ കാർ തന്നെ കൊണ്ടു അല്ലെങ്കിൽ എന്റെ ഭാര്യ എന്റെ ഓട്ടോമാറ്റിക് കാർ മതി എന്നാണ് പിന്നെ സാറ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് എന്താണ് നമ്മുടെ ഓട്ടോമാറ്റിക് കാറിന് ഒരു പ്രത്യേകതയുണ്ട് എന്താണ് പെൺഡ്രൈവ് ആണ് പിന്നെ കമ്പ്യൂട്ടർ അല്ല ഞാൻ ചോദിച്ചത് കാറാണ് എനിക്ക് വേണ്ടത് അയ്യോ അല്ല ഇതൊരു ലേഡി ഓടിച്ച വണ്ടിയാണ് പെൺ ഡ്രൈവ് ആണ് പെൺഡ്രൈവ് പക്ഷെ വണ്ടിക്ക് ഭയങ്കര പ്രത്യേകത ഈ വണ്ടി വീട് കോടതി വീട് കോടതി വീട് കോടതി അങ്ങനെ ഓടിയൊരു വണ്ടിയാണ് അങ്ങനെ കേസും കൊല്ലപ്പെടും കൊല്ലപ്പല്ല സാർ പിന്നെ ഇതൊരു വക്കീലിന്റെ വണ്ടിയാണ് സാർ ഒരു ലേഡി വക്കീൽ വീട് കോടതി വീട് കോടതി ശരിക്ക് കേസുള്ള വക്കീലേ അതെ അതെ എത്ര വർഷം പഴക്കമുണ്ട് പത്ത് വർഷത്തെ പഴക്കമുണ്ട് സാർ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇരുന്നൂറ്റമ്പത് അപ്പൊ നല്ല കേസുള്ള വക്കീല് നമ്മളെ വണ്ടിക്ക് കുറച്ച് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട് അത് വേണം അതുള്ള വണ്ടി എടുക്കണം തന്നെയാണ് എന്റെ ഭാര്യത്തില്ല ഓട്ടോമാറ്റിക്ക് രാത്രി കാലങ്ങളിൽ ഹോൺ അടിക്കരുത് എന്താ ലൈറ്റ് കത്തത്തില്ല ഓട്ടോമാറ്റിക് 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 പിന്നെ നമ്മുടെ കാറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ എന്താണ് വണ്ടി നമ്മൾ ഓടിച്ചു പോകുമ്പോൾ പെട്രോൾ എങ്ങാനും തീർന്നാൽ അതവിടെ നിൽക്കും മനസ്സിലാവുന്നുണ്ട് എനിക്ക് മനസിലാവും പിന്നെ സാറി കാർ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് ഞങ്ങളുടെ വകറ്റ് ഒരു ഗിഫ്റ്റ് ഉണ്ട് സാറിന് എന്താണോ ഒരു ഹെൽമെറ്റ് ഈ കാർ എടുക്കുന്ന എനിക്ക് ഹെൽമെറ്റ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പെട്രോൾ തീർന്ന് വഴി നിൽക്കുവെന്ന് അങ്ങനും വഴി നിന്ന് കഴിഞ്ഞാൽ ആ ഹെൽമറ്റ് എടുത്ത് വെച്ച് ഏതെങ്കിലും വണ്ടെങ്കിൽ ലിഫ്റ്റ് അടിച്ച് പോയാൽ നൂറ് രൂപ പെട്രോൾ സംഭവങ്ങൾ എല്ലാം എനിക്ക് ഉണ്ടോ ഇനി പ്രത്യേകിച്ചൊന്നും ഇല്ല സാർ കാരണം ഞാൻ ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് ഇവിടെയാലും ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം എന്താ വാഹനത്തിന് പുക വലിക്കരുത് ഇതൊരു ഇൻഫർമേഷൻ മാത്രമല്ല വേറൊരു പ്രശ്നം കൂടിയുണ്ട് എന്താണ് ഈഗോ അടിക്കും ആർക്ക് എഞ്ചിന് എൻജിന് ഓൾറെഡി അത് ഭയങ്കര മോശമാണ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ കൊള്ളാം പക്ഷെ എനിക്കിത് കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയത്തില്ല കാരണം ഒരു പ്രാവശ്യം പെട്ടു ഓക്കെ അതുകൊണ്ട് ഇതിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന എന്റെ മാമനാണ് മാമനാണ് മാമൻ വന്ന് വണ്ടി കണ്ടു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ വണ്ടി നമ്മൾ എടുക്കും ഓക്കെ ഓക്കെ മാമനെന്ന് പറഞ്ഞാ പഴയ സ്ക്രൂ ഡ്രൈവറാണ് അപ്പൊ മാമി എന്ന് പറഞ്ഞാൽ പഴയ പാനറാണോ സ്കൂൾ ഡ്രൈവർ ല്ലെന്ന് പിന്നെ പഴയ സ്കൂൾ ഡ്രൈവർ അംബാസിഡർ കാലിൽ ഒരുപാട് ആൾക്കാരെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടുള്ള ആളാണ് എന്റെ മാമൻ ഓക്കെ ആള് വന്നു കഴിഞ്ഞാല് കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ മാമൻ വരാതെ ഇനി ഒരു കാര്യം വേണ്ട മാമൻ വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം ഓക്കെ സാർ എന്താ മാമം വന്നിട്ട് സംസാരിക്കാനാണ് വേണ്ടത് നമസ്കാരം നമസ്കാരം ഞാൻ ഭ്രാന്ത അയ്യോ ആദ്യമായിട്ടാണ് ഒരാൾ വന്നത് എന്റെ അടുത്ത് ഭ്രാന്തനാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നത് എനിക്ക് അങ്ങോട്ട് കിട്ടിയില്ലേന്താ ഇത് വണ്ടി ഭ്രാന്തെന്ന് വണ്ടി പ്രാന്തനാണ് ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്റെ മറ്റേ സ്കൂൾ ഡ്രൈവർ സാറിന്റെ മാമൻ്റെ ഇതാണ് ഞാൻ എടുക്കാൻ പോകുന്നത് ഇവിടെ ഇത് കമ്പിളി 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 നീ എന്നെ കൊണ്ടുവന്നത് ഈ അടിയിലാണ് നമ്മുടെ കാർ കിടക്കുന്നത് അതിന്റെ നോക്കരുത് ഇതിന് നമുക്ക് ഒരു ടൈമിംഗ് ഉണ്ട് അതായത് നമ്മുടെ രാഹുകാലങ്ങളും കാര്യങ്ങളും നോക്കിയിട്ട് മാത്രം മാത്രമേ പൊക്കി നോക്കാനായിട്ട് പറ്റത്തുള്ളൂ മാമ ഇത് അഴുക്ക വണ്ടിയുടെ കൊള്ളൂർ പറഞ്ഞത് ആ മാരുതി 800 ആ കീടു വണ്ടി ഞാൻ സെറ്റ് ആക്കി സെറ്റാക്കി തരാൻ സമാധാനപ്പെട്ടില്ല ഇട്ടിട്ട് പോയില്ലല്ലേ ല്ലേ മാമന്റെ വണ്ടി എന്റെ ആപ്പടം എന്റെ കെട്ടി കെട്ടിള്ള പരിപാടി നോക്കുവാണ് എന്റെ മാമ ഇതെന്ന് പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് കാറുകൾ വിൽക്കുന്ന ഒരു ഷോറൂമാണ് മനസ്സിലായ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പഴയ വണ്ടികൾ വിൽക്കുകയും ചെയ്യാം പഴയ വണ്ടികൾ വാങ്ങിക്കുകയും ചെയ്യാം അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു കാര്യം

മാമർത്താൻ പറയുന്നത് ഡോക്ടർമാർ പെട്ടിട്ടിൽ കയറി പോകുന്ന മാമ കണ്ടിട്ടുണ്ട് മൃഗാശുപത്രി പശുവിനെ ആട്ടിലേക്ക് ആശുപത്രിയില്ലേ മാമ അതിന്റെ കാര്യമാണ് നമ്മൾ ഇവിടുത്തെ വണ്ടിയുടെ കാര്യം അല്ല സർ ഇത് കുടിക്കൂ സർ ഞങ്ങളുടെ കോംപ്ലിമെന്ററി ആണ് ഇല്ല ഇപ്പൊ കാര്യം കോംപ്ലിമെന്റിയാണ് മക്കളെ ഈ വെള്ളം വാങ്ങിച്ചു കുടിക്കരുത് ഈ ആട്ടിനെയും പശുവിനെയൊക്കെ അറക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം കൊടുക്കൂലേ ഞാൻ ഒന്നും കൂടെ താങ്ക് യു സത്യം പറഞ്ഞ മാമ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അഭിപ്രായം മാമൻ ഞാൻ മാമന്റെ അടുക്ക കുറച്ച് മാമിൻ്റെ കൊണ്ടു കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ലായിരുന്നു ഓ ആ നാരങ്ങയുടെ കേസ് ഞാൻ പറഞ്ഞതരുന്നില്ല വണ്ടി എഴുതി വെക്കാനായിട്ട് അറിഞ്ഞല്ലേ ഉള്ളു അതെ പിന്നെ എനിക്കൊരു കാര്യം പറയാം എന്താണ് അതുകൊള്ള ഈ പഴയ വെള്ള അംബാസിഡർ കൂടെ ഉണ്ടായിട്ടാണ് എന്റെ ഇടിക്കൽ പിന്നെ വേറെ വണ്ടി കാണില്ലെന്ന് പറഞ്ഞു വെള്ള അംബാസിഡർ അല്ല സാർ സാറിന്റെ മാമനാണ് കണ്ണാടി എടുത്ത് പോയി ഓ അയ്യോ യു ഓ മറ്റേ നാരങ്ങ എടുത്ത് തരാം നാരങ്ങ എടുക്ക് നോ പ്രോബ്ലം ആ

ഇനി ഇല്ല നമുക്കിനി കേക്ക് മുറിയിലേക്ക് പോയല്ലേ കേക്ക് മുറിക്കാർ കേക്ക് മുറിക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്ത് കാബേജ് അല്ലേട്ടാറിക്കുന്നത് ഏതെങ്കിലും ഉപയോഗിക്കട്ടെന്തോ

ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് ഓട്ടോമാറ്റിക് ആണെന്ന് സംഭവം മരുമന് ക്ലച്ച് പിടിക്കണ്ട അല്ല ഏർപ്പാട് എങ്ങനെ ഇരിക്കുന്നു ഈ ഗൾഫിൽ പോയി കിടന്ന് പൈസ കാർ എടുക്കാൻ വന്നപ്പോ നീ ക്ലച്ച് പിടിക്കണമെന്ന് പറയാൻ വിളം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ പറഞ്ഞല്ലോ ട ക്ലച്ചില്ലട നമ്മൾ ചതിക്കപ്പെട്ടു നമുക്ക് ഇവിടെ ക്ലച്ചൊന്നുമില്ല എന്റെ മാമ ക്ലച്ചില്ലെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് ക്ലച്ച് വേണ്ട ഗിയറില് പഴയ കാലഘട്ടം എനിക്ക് അറിയത്തില്ല തേങ്ങ ഇല്ലേ തേങ്ങയുണ്ട് ആറ് മാസം വായിച്ചാ തേങ്ങയാണ് മാമൻ തേങ്ങയാണ് മേടിച്ച് വെച്ചത് തേങ്ങയുടെ വില എപ്പോഴാണ് മറണമെന്ന് പറയാൻ പറ്റില്ല ഓടയാണ് ആപ്പാട് തേങ്ങയുള്ളു ആണല്ലേ പറഞ്ഞാൽ മതി വണ്ടി എടുക്കാൻ പോവാൻ അതിനു മുമ്പായിട്ട് മാമൻ എന്തെങ്കിലും ഒരു ഉപദേശം എനിക്ക് അമ്പലത്തിലേക്ക് പോണെന്ന് വല്യ ആഗ്രഹം ഒരു കാര്യം ഉണ്ട് നീ അമ്പലത്തിൽ പോയിട്ട് ശത്രു സംഹാര പൂജ എടാ നീ വണ്ടി എടുത്ത പ്രാക്കും കാര്യങ്ങളും ഉണ്ടാവൂടാ വണ്ടി പ്രാക്കുകളും കാര്യങ്ങളും നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാ അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരാ പ്രാഗാന്മാമ ഉള്ളത് ഞാൻ തന്നെ പിന്നെ ഞാൻ സൈക്കിളിൽ പോകുമ്പോൾ നീ കാർ ഓടിക്കുന്നുണ്ടോ പിന്നെ എനിക്ക് ഇരിക്കാൻ പറ്റും എന്റെ പൊന്ന് മാമ നമുക്ക് തേങ്ങ അടച്ചിട്ട് വണ്ടി എടുത്തോണ്ട് പോകാനുള്ള കാര്യങ്ങൾ കാര്യങ്ങളും നോക്കാം ഇവിടെ ഈ ഇവിടെ അറിയാൻ പറ്റില്ല അയ്യോ ഇത് ഇറ്റാലിയൻ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് ഉണ്ടാക്കിയ ബിൽഡിംഗ് ആണ് എന്റെ പൊന്ന് ദൈവത്തെ പോർത്ത് സാർ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വയ്ക്കുമോ സർക്കാർ ഞാൻ നമ്മളെ വിളിച്ചു പറയട്ടെ വണ്ടി കാര്യം സിസിലി വണ്ടി എടുത്തിട്ടുണ്ട് ആ ഓക്കെ ഓക്കെ ഞാൻ കൊണ്ടുവരാം പിന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ വണ്ടി ആദ്യം നിങ്ങൾ തന്നെ ഒന്ന് നമ്മുടെ ഷോറൂമിന്റെ പുറത്തോട്ട് എടുത്തിട്ട് തന്നെ ഒരു ലക്ഷം രൂപയാവും സാർ വണ്ടി എടുത്ത് പുറത്തുവിടുന്ന ഒരു ലക്ഷം രൂപ അല്ല ഞാനിന്ന് വണ്ടി എടുത്താൽ ഫ്രണ്ട് ഗ്ലാസ് ഇടിച്ച് മറിച്ചാ പോരം രൂപയുടെ നമ്മൾ മറ്റേ വണ്ടിയിൽ ബാക്കി നിപ്പുണ്ട് അതെ അതുപോലെ ഒരു ലക്ഷം രൂപ അടക്കേണ്ടി വരും പറയുന്നത് രൂപ രൂപ അടച്ചാൽ മതി നല്ല അതെ ലക്ഷം അല്ല ഒരു ലക്ഷം രൂപ രൂപയുടെ അടയ്ക്കണം അതെന്താ കാര്യം മാമൻ അടക്കാൻ വേണ്ടി പോയില്ലേ സാർ മാമൻ തേങ്ങിന്റെ ഗ്ലാസ് ഇല്ല ഞാനിവിടെ സി സി ടി വി കണ്ടോണ്ടിരിക്കാറ് ഫ്ലവേ ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ